R J Civil Service Daily Current Affairs പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ നാല് വരെയുള്ള ആനുകാലിക സംഭവങ്ങളെ ആസ്പദമാക്കിയുള്ള വീഡിയോയാണ് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ഈ ചാനൽ ഉപകാരപ്രദമാണെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഇന്നത്തെ ആനുകാലിക സംഭവങ്ങളിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ വൺ, സാനിറ്ററി ഉൽപ്പന്നങ്ങൾ സൗജന്യമായി ലഭ്യമാക്കാൻ തീരുമാനിച്ച ആദ്യ രാജ്യം ഏത്? Which was the first country to decide to provide free sanitary products? ചോദ്യം ശ്രദ്ധിക്കുക. സാനിറ്ററി ഉൽപ്പന്നങ്ങൾ സൗജന്യമായി ലഭ്യമാക്കാൻ തീരുമാനിച്ച ആദ്യ രാജ്യം ഏതെന്നാണ്. The first country to decide to provide free sanitary products is Scotland ആണ്. സ്കോട്ട്ലൻഡ് ആണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. രണ്ടായിരത്തി ഇരുപതിലെ ജിമ്മി ജോർജ് പുരസ്കാരം നേടിയതാര്? Who won the Jimmy George Award twenty twenty? Who won the Jimmy George Award twenty twenty? രണ്ടായിരത്തി ഇരുപതിലെ ജിമ്മി ജോർജ് പുരസ്കാരം നേടിയത് ആര്? മിനിമോൾ എബ്രഹാമാണ്. മിനിമോൾ എബ്രഹാമാണ് രണ്ടായിരത്തി ഇരുപതിലെ ജിമ്മി ജോർജ് പുരസ്കാരം നേടിയത്. ഈ പുരസ്കാരം ആദ്യം നേടിയത് ഒളിമ്പ്യൻ പി ടി ഉഷയായിരുന്നു. അവാർഡ് ആദ്യം നേടിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ്. Olympian P T Usha was the first winner of the award ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്, നയൻറ്റീൻ എയ്റ്റി നയൻ. മിനിമോൾ എബ്രഹാം വോളിബോളാണ്. And question number three, India തദ്ദേശീയമായി നിർമ്മിക്കുന്ന ആദ്യ വിമാനവാഹിനി കപ്പലേത്? ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിക്കുന്ന ആദ്യ വിമാനവാഹിനി കപ്പലേത്? Which is India's first indigenously built aircraft carrier? Which is India's first indigenously built aircraft carrier? India തദ്ദേശീയ നിർമ്മിക്കുന്ന ആദ്യ വിമാനവാഹിനി കപ്പൽ ഏത്? I N S Vikrant ആണ് ഇന്ത്യ തദ്ദേശീയ നിർമ്മിക്കുന്ന ആദ്യ വിമാനവാഹിനി കപ്പൽ I N S Vikrant. Question number four, കർഷക നിയമത്തിൽ പ്രതിഷേധിച്ച് പത്മവിഭൂഷൺ തിരികെ നൽകിയ മുൻ പഞ്ചാബ് മുഖ്യമന്ത്രി. കർഷക നിയമത്തിൽ പ്രതിഷേധിച്ച് പത്മവിഭൂഷൺ തിരികെ നൽകിയ മുൻ പഞ്ചാബ് മുഖ്യമന്ത്രി. Former Punjab Chief Minister returns Padma Vibhushan in protest against farmers law. Former Punjab Chief Minister returns Padma Vibhushan in protest against farmers law. ആരാണ് പത്മവിഭൂഷൺ തിരികെ നൽകിയ മുൻ പഞ്ചാബ് മുഖ്യമന്ത്രി? പ്രകാശ് സിംഗ് ബാദലാണ്. പ്രകാശ് സിംഗ് ബാദൽ. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടി ശിരോമണി അകാലിദൾ പാർട്ടി ആയിരുന്നു. ശിരോമണി അകാലിദൾ പാർട്ടി. എന്നാൽ ഈ ഇദ്ദേഹത്തിന്റെ ചിത്രമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. Present Chief Minister of Punjab എന്ന് പറയുന്നത് ഇപ്പോഴത്തെ പഞ്ചാബ് മുഖ്യമന്ത്രി അമരീന്ദർ സിംഗ് ആണ്. ഇപ്പോഴത്തെ പഞ്ചാബ് മുഖ്യമന്ത്രി അമരീന്ദർ സിംഗ്. അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Question number five, Champions League football പുരുഷ വിഭാഗം മത്സരം നിയന്ത്രിച്ച ആദ്യ വനിതാ റഫറി ആരാണ്? ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ പുരുഷ വിഭാഗം മത്സരം നിയന്ത്രിച്ച ആദ്യ വനിതാ റഫറി ആരാണ്? Who was the first woman referee to officiate a Champions League football men's match? Who was the first woman referee to officiate a Champions League football men's match? Champions League football പുരുഷ വിഭാഗം മത്സരം നിയന്ത്രിച്ച ആദ്യ വനിതാ റഫറി എന്നറിയപ്പെടുന്നത് സ്റ്റെഫാനി ഫ്രപ്പാട്ടാണ്. Stephanie Frappart. Stephanie Frappart.
ക്വസ്റ്റ്യൻ നമ്പർ സിക്സ്, ആഭ്യന്തരമായി നിർമ്മിച്ച ഏത് രാജ്യത്തിന്റെ ആണവ റിയാക്ടറാണ് അടുത്തിടെ വാർത്തകളിൽ ഇടം കണ്ടത്? ഇടം കണ്ട ഹുവലോങ് വൺ. ആഭ്യന്തരമായി നിർമ്മിച്ച ഏത് രാജ്യത്തിന്റെ ആണവ റിയാക്ടറാണ് അടുത്തിടെ വാർത്തകളിൽ ഇടം കണ്ട ഹുവലോങ് വൺ? അതായത് Hualong one, which was seen in news recently, was the first domestically made nuclear reactor of which country? Hualong Hualong one, which was seen in news recently, was the first domestically made nuclear reactor of which country? അപ്പോൾ ഹുലോങ് വൺ എന്ന ആണവ റിയാക്ടർ ഏത് രാജ്യത്തിൻ്റെ ആണെന്നുള്ളതാണ്. ചൈനയുടേതാണ് ഈ ആണവ റിയാക്ടർ. ഹുലോങ് വൺ ചൈനയുടേതാണ്. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. Question number seven, Merriam Webster രണ്ടായിരത്തി ഇരുപതിലെ ഏറ്റവും മികച്ച വാക്കായി തിരഞ്ഞെടുക്കപ്പെട്ട പദം ഏതാണ്? മെറിയം വെബ്സ്റ്റർ രണ്ടായിരത്തി ഇരുപതിലെ ഏറ്റവും മികച്ച വാക്കായി തിരഞ്ഞെടുക്കപ്പെട്ട പദം, അത് which word has been selected as the top word of two thousand twenty by Merriam Webster? അപ്പോൾ മെറിയം വെബ്സ്റ്റർ രാജ്യ ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ തിരഞ്ഞെടുത്ത അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സെർച്ച് ചെയ്ത, ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്ത വാക്കും ഇത് തന്നെയാണ്. ഏറ്റവും മികച്ച വാക്കായി തിരഞ്ഞെടുക്കപ്പെട്ട പദം ഏതാണ്? പാൻഡമിക് ആണ്. പാൻഡമിക്, മഹാമാരി എന്ന് മലയാളത്തിൽ അർത്ഥം വരുന്ന പാൻഡമിക് ആണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ എയ്റ്റ്, അടുത്തിടെ ഏത് സംസ്ഥാനത്താണ് ഭോപ്പാൽ വാതക ദുരന്തത്തിൽ മരിച്ചവർക്കായി സ്മാരകം പണിയുന്നത്? അടുത്തിടെ ഏത് സംസ്ഥാനത്താണ് ഭോപ്പാൽ വാതക ദുരന്തത്തിൽ മരിച്ചവർക്കായി സ്മാരകം പണിയുന്നത്? In which state is a memorial well being recently built for the victims of the Bhopal gas tragedy? In which state is a memorial well being recently built for the victims of the Bhopal gas tragedy? ഏത് ഏത് സംസ്ഥാനത്താണ് ഭോപ്പാൽ ദുരന്തവുമായി ബന്ധപ്പെട്ട സ്മാരകം പണിയുന്നത്? മധ്യപ്രദേശിലാണ്. മധ്യപ്രദേശിലെ ഭോപ്പാലിലാണ് ഈ ദുരന്തം ഉണ്ടായത്. നോക്കാം എന്നാണ് ഈ ദുരന്തം ഉണ്ടായതെന്ന്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഡിസംബർ രണ്ടിനാണ് ദുരന്തം ഉണ്ടായത്. ഡിസംബർ രണ്ട് മൂന്ന് തീയതികളിൽ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഡിസംബർ രണ്ട് മൂന്ന് തീയതികളിലാണ് ദുരന്തം ഉണ്ടായത്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്, PSC പരീക്ഷകളിൽ ചോദിക്കുന്നതാണ്. ഏതാണ്ട് മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴ് പേർ മരിച്ചു. മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴ് പേര്. ഇതിന് കാരണം, കോസ്, പ്രധാനമായ കാരണമായ വാതകം ഏതാണെന്ന് പ്രത്യേകം ചോദിക്കാറുണ്ട്. മീഥൈൽ ഐസോസൈനൈറ്റ്, അതായത് എം ഐ സി എന്ന് പറയും. Methyl isocyanide, methyl isocyanate leak from Union Carbide India Limited plant. ഏത് പ്ലാന്റിൽ നിന്നാണ് ഇത് ഈ വാതകം ചോർന്നതെന്നും ചിലപ്പം ചോദിക്കാം. യൂണിയൻ കാർബൈഡ് ഇന്ത്യ ലിമിറ്റഡിന്റെ പ്ലാന്റിൽ നിന്നുള്ള മീഥൈൽ ഐസോസൈനേറ്റ് വാതകമാണ് ഈ ദുരന്തത്തിന് കാരണമാക്കിയത്. മീഥൈൽ ഐസോസൈനേറ്റ്. അതേപോലെ ഏതാണ് ആ പ്ലാന്റ് എന്നുള്ളതും ചോദിക്കാം. Union Carbide India Limited plant ആണ്. അതുപോലെ തന്നെ എന്നാണ് ഈ ദുരന്തം ഉണ്ടായത്, ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഡിസംബർ മൂന്നിനാണ് മധ്യപ്രദേശിലെ ഭോപ്പാലിലാണ് ഇത് ദുരന്തമുണ്ടായത്. അതുകൊണ്ട് ഇത് ഭോപ്പാൽ ദുരന്തം എന്നറിയപ്പെടുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. Question number nine, Tamil super താരം രജനീകാന്ത് രൂപീകരിക്കാൻ പോകുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പേരെന്ത്? രജനീകാന്ത് അടുത്തതായിട്ട് രാഷ്ട്രീയ രംഗത്തേക്ക് ഇറങ്ങുന്നു. പുതിയ രാഷ്ട്രീയ പാർട്ടി ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ തീരുമാനിച്ചു. ആ രാഷ്ട്രീയ പാർട്ടിയുടെ പേരെന്താണെന്നാണ് ചോദ്യം. Name of the political party to be formed by Tamil super star Rajinikanth. Name of the political party to be formed by Tamil super star Rajinikanth. ഇപ്പോൾ രജനീകാന്ത് രൂപീകരിക്കാൻ തീരുമാനിച്ച രാഷ്ട്രീയ പാർട്ടിയുടെ പേര് രജനി മക്കൾ മണ്ട്രം എന്നാണ്. രജനി മക്കൾ മണ്ട്രം, ശ്രദ്ധിക്കുക, രജനി മക്കൾ മണ്ട്രം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഭൗതിക സ്വത്തവകാശ മേഖലയിലെ സഹകരണത്തിന് ഇന്ത്യ ഏത് രാജ്യവുമായാണ് ധാരണാപത്രം ഒപ്പുവെച്ചത്? ഭൗതിക സ്വത്തവകാശ മേഖലയിലെ സഹകരണത്തിന് ഇന്ത്യ ഏത് രാജ്യവുമായാണ് ധാരണാപത്രം ഒപ്പുവെച്ചത്? With which country did India sign the M O U for cooperation in the field of intellectual property? ഇപ്പോൾ ഇവിടെ എം ഒ യു എന്ന് പറഞ്ഞാൽ മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ്, ധാരണാപത്രം എന്നാണ് ഉദ്ദേശിക്കുന്നത്. With which country did India sign the M O U for cooperation in the field of intellectual property? ഭൗതിക സ്വത്തവകാശ മേഖലയിൽ സഹകരണത്തിന് ഇന്ത്യ ഏത് രാജ്യവുമായിട്ടാണ് ധാരണാപത്രം ഒപ്പുവെച്ചത്? ഇന്ത്യ അമേരിക്കയുമായിട്ടാണ് ഭൗതിക സ്വത്തവകാശ ബന്ധപ്പെട്ട ധാരണാപത്രം ഒപ്പുവെച്ചത്. ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി എന്നാണ് ഭൗതിക സ്വത്തവകാശം ഉദ്ദേശിക്കുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ ഇലവൻ. ഇന്ത്യയിലെ ആദ്യത്തെ അന്തർവാഹിനി മ്യൂസിയമായ I N S Kursura I N S Kursura ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? India's first submarine museum I N S Kursura is located in which state? ഇന്ത്യയിലെ ആദ്യത്തെ അന്തർവാഹിനി മ്യൂസിയമായ I N S Kursura ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ആന്ധ്രാപ്രദേശിലാണ്. ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്താണ് I N S Kursura സ്ഥിതി ചെയ്യുന്നത്. ശ്രദ്ധിക്കുക, ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്ത്. അടുത്ത ചോദ്യം ശ്രദ്ധിക്കുക. രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷനായി രണ്ടായിരത്തി ഇരുപതിൽ തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് പോലീസ് സ്റ്റേഷനാണ്? രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷനായി രണ്ടായിരത്തി ഇരുപതിൽ തിരഞ്ഞെടുക്കപ്പെട്ടത് Which police station has been selected as the best performing police station in the country two thousand twenty? Which police station has been selected as the best performing police station? രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതാണ്? നോങ്പോങ് സെക്ലൈമൈ നോങ്പോങ് സെക്മൈ പോലീസ് സ്റ്റേഷനാണ്. നോങ്പോങ് സെഖൈമൈ സെക്മൈ പോലീസ് സ്റ്റേഷൻ മണിപ്പൂരാണ്. നോങ്പോങ് സെക്മൈ പോലീസ് സ്റ്റേഷൻ മണിപ്പൂരാണ് ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നരായ വനിതാ പട്ടികയിൽ ആരാണ് ഒന്നാമത്? ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നരായ വനിതാ പട്ടികയിൽ ആരാണ് ഒന്നാമത്? Who has topped India's richest woman list? Who has topped India's richest woman list? ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നരുടെ പട്ടികയിൽ ആരാണ് ഒന്നാമത്? റോഷ്നി നാടാർ മൽഹോത്രയാണ്. റോഷ്നി നാടാർ മൽഹോത്രയാണ് ഏറ്റവും മുന്നിൽ സമ്പന്നരുടെ പട്ടികയിൽ. ഏതാണ്ട് അമ്പത്തിനാലായിരത്തി എണ്ണൂറ്റി അമ്പത് കോടി രൂപയുടെ ആസ്തിയുള്ള I T പ്രമുഖ എച്ച് സി എൽ ടെക്നോളജീസിന്റെ റോഷ്നി നാടാർ മൽഹോത്രയാണ് രാജ്യത്തെ ഏറ്റവും ധനികരായ സ്ത്രീകളുടെ പട്ടികയിൽ ഒന്നാമത്. I T major H C L Technologies Roshni Nadar Malhotra has topped a list of the richest woman in the country with a net worth of rupees fifty four thousand eight hundred and fifty crore. Roshni Nadar Malhotra. ഈ ചാനൽ ഉപകാരപ്രദമാണ്, തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള ഡെയിലി കറണ്ട് അഫയേഴ്സിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി താഴെയുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.